മാഹിയിലേയും പുതുച്ചേരിയിലേയും സർക്കാർ ജീവനക്കാരുടെ സംഘടനാ നേതാവും സാമൂഹ്യ മയ്യഴി എന്ന സംഘടനയുടെ സ്ഥാപക സംഘാടകനുമായിരുന്ന എം.പ്രകാശിന്റെ 10-ാമത് ചരമവാർഷിക അനുസ്മരണ ദിനവും പ്രശസ്ത എഴുത്തുകാരി സി.കെ. രാജലക്ഷ്മിയുടെ തണൽ തേടുന്ന പക്ഷികൾ എന്ന നോവലിന്റെ പ്രകാശനവും മാഹി പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്നു. എം പ്രകാശ് അനുസ്മരണം മുൻ മാഹി കൗൺസിലർ ടി.കെ. ഗംഗാധരൻ നിർവഹിച്ചു. പ്രശസ്ത ചെറുകഥാകൃത്ത് വി.ആർ. സുധീഷ് പുസ്തക പ്രകാശനം നടത്തി. കവയിത്രി ഷൈനി കൃഷ്ണ പുസ്തകം ഏറ്റുവാങ്ങി. വിനയൻ പുത്തലത്ത് പുസ്തക പരിചയം നടത്തി. തോമസ് ജെ കൂവല്ലൂർ മുഖ്യഭാഷണം നടത്തി. അഡ്വക്കേറ്റ് സജിന, സാജിദ ഭാസ്കർ, സന്ധ്യ കരണ്ടോട്, ചിത്രകാരി സുലോചന, രതി രവി എന്നിവർ ചടങ്ങിന് ആശംസ നേർന്നുകൊണ്ട് സംസാരിച്ചു. മാഹി പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന ചടങ്ങിന് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി.എച്ച്. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. മുൻ മുനിസിപ്പാലിറ്റി കമ്മീഷണർ എ ഗംഗാധരൻ സ്വാഗതവും സി.കെ. രാജലക്ഷ്മി മറുമൊഴിയും ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
ഒറ്റയ്ക്ക് ഞാൻ വീട്ടിലായപ്പോഴാണ് ഞാൻ ഇങ്ങനെയായി ഒറ്റയ്ക്കായത്. അപ്പോൾ ഈ ഒറ്റയ്ക്കാവുമ്പോൾ ഞാൻ ഇങ്ങനൊരു അവസ്ഥയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനെ പറ്റിയിട്ട് എനിക്കറിയില്ല. ഒരു പീടികയിൽ പോയിട്ട് സാധനം വാങ്ങണമെങ്കിൽ അതിന്റെ ഒരു കണക്ക് ഒന്നിനുമില്ല. അവിടെ മരിക്കണതിന്റെ ഒരു 6 മാസം മുന്നേ കൂടി അത്രയും വയ്യാണ്ട് കിടക്കുമ്പോൾ കൂടി ഇട്ട് വാങ്ങിയതിന് ചായ കുടിച്ചതിന് ഒരു കണക്ക് എഴുതും. ഞാനാണെങ്കിലോ എനിക്കൊരു കണക്കുമില്ല, പൈസ ചിലവാക്കാനും അറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ആകെ എന്ത് ചെയ്യണം എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഈ രംഗത്ത് വരുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് അറിവില്ലായ്മകളാണ് എനിക്ക് ഉണ്ടായിരുന്നത്. അതിൽ ഞാൻ ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനിയും അത് ഓരോന്നും ചോദിച്ചും പഠിച്ചും അറിഞ്ഞിട്ടാണ് ഞാൻ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് എന്റെ മക്കൾ എന്റെ കൂടെയുണ്ട്. മമ്മി, എന്റെ മമ്മി, മമ്മി വീട്ടിൽ നിൽക്കില്ല, നീ വീട്ടിൽ ഒതുങ്ങി നിൽക്കേണ്ടതല്ല മമ്മി എന്ന് പറയണ എന്റെ മക്കൾ. അതുപോലെ എന്റെ കൂട്ടുകാർ ഒരുപാട് പേരാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെയാണ് ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഒരു തരത്തിൽ ഒരു തരത്തിൽ. ഈ പറഞ്ഞ മാതിരി സുലോചന പറഞ്ഞ മാതിരി ജലജ ഇല്ലെങ്കിൽ എനിക്കൊരു കാര്യങ്ങളും മുന്നോട്ട് പോവില്ലായിരുന്നു. അത് ശരിയാ, ഒരു ശക്തിയാണ്.